Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണ എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊപ്പം വിളയൂർക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പതിവ് പോലെ തന്നെ ഞാനുണ്ട്, ഏട്ടനുണ്ട്, അൻഷാദുണ്ട്, ഷാക്കിറുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മേക്ക് ഓവറിന് വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ കൊപ്പം വിളയൂരാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു കിലോമീറ്ററൊക്കെ ഉള്ളൂ. നമ്മുടെ ഗോ ഗോ ഗ്ലാം ഉള്ള മറ്റേ മേക്ക് ഓവർ സ്റ്റുഡിയോയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്, സലൂണിലേക്കാണ് പോകുന്നത്. അപ്പം ഈ ചേച്ചീനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, നമ്മുടെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അമൃത ചേച്ചി ചേച്ചിയാണ് എൻ്റെ ദിവാലി ഷൂട്ടിനുള്ള എൻ്റെ മേക്കപ്പും ഹെയറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ചേച്ചിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് വന്നേക്കുന്നത് എൻ്റെ ഹെയർ ഒന്ന് എനിക്ക് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ, മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. കുറേ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിൽ ഞാൻ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ഞാൻ അന്ന് അത് കഴി അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനി ഒരിക്കലും ഞാൻ ഹെയറിൽ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കില്ല, എങ്ങനെ ഇങ്ങനെ തന്നെ ഹെയർ മതിയെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്ലാൻ കേട്ടോ. പക്ഷേ അങ്ങ് ആ ഒരു മറ്റേ സ്ട്രെയിറ്റൊക്കെ പോയി ഫുൾ എൻ്റെ കേള കേളി ഹെയറായി, എൻ്റെ ഹെയർ ഫുൾ പഴയ പോലെ. ഞാൻ എങ്ങനെയാണോ എൻ്റെ ഹെയർ പണ്ടുണ്ടായിരുന്ന ആ കേളി ഹെയറായി എൻ്റെ ഹെയർ. പക്ഷേ കേളി ഹെയർ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഹെയർ എന്താ ഒന്ന് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാതെ എപ്പോൾ നോക്കിയാലും ഒറ്റൊരു ഹെയർ സ്റ്റൈൽ മാത്രമേ ഉള്ളൂ. ഈ കുളിമുട മടങ്ങണ ആ ഒരു ഒറ്റ ഹെയർ സ്റ്റൈൽ മാത്രമേ, വേറെ എങ്ങനെയും കെട്ടാനോ നമുക്കൊരു ഏത് ഡ്രസ്സ് ഇടുമ്പോഴും മുടി എങ്ങനെ കെട്ടണമെന്നറിയാതെയൊക്കെ എനിക്കൊരു മാതിരി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണിപ്പോൾ കുറേ ഹെയർ ചുരുട്ടി വെച്ചിട്ട് കാര്യം, എന്തായാലും ഹെയർ കുറേ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കട്ട് ചെയ്ത് കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്താണ് അപ്പോൾ ഞാൻ എന്താണ് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ലെയർ കട്ട് പോലെ കട്ട് ചെയ്തു കട്ട് ചെയ്തുകൊണ്ട് ചേച്ചി ഒരുപാടൊന്നും കളയാതെ കുറച്ച് വളരെ കുറച്ചായിട്ട് ലെയർ കട്ട് ചെയ്തിട്ട് ഞാൻ ബ്ലോ ഡ്രൈ ആണ് കേട്ടോ ഒന്ന് ചെയ്യണത്. ഞാൻ സ്ട്രെയിറ്റ് ചെയ്യുക സ്മൂത്തനിങ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ കുറച്ചും കൂടി ഒന്നും കൂടിയും റിസർച്ച് ചെയ്തപ്പോൾ ബ്ലോ ഡ്രൈ ആണ് ഒന്നും കൂടിയും എനിക്ക് നല്ലതായിട്ട് തോന്നിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ ഹെയറിന് അങ്ങനെ ഡാമേജ് വരുന്ന രീതിക്കോ ഭയങ്കരമായിട്ട് സൈഡ് എഫക്ട്സ് കൊഴിച്ചിൽ അങ്ങനത്തെ ഒരു നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു വലിയ ഒരു കുഴപ്പവും വരാത്തൊരു വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത രീതിക്ക് വരുന്ന ഒരു സംഭവം ബ്ലോ ഡ്രൈ ആണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്ലോ ഡ്രൈ ചെയ്തേക്കാമായിരുന്നു. അപ്പം ഞാൻ ചേച്ചീനെ വിളിച്ച് ചോദിച്ചു. ചേച്ചി അപ്പോൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്നു. ചേച്ചി പറഞ്ഞു ഞാൻ പറയുന്ന മാതിരി ചെയ്താൽ മതി നീ, അപ്പോൾ നിൻ്റെ ഹെയർ കറക്റ്റ് പക്കയായിട്ട് നിൽക്കുമെന്ന്. അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ ഷോപ്പിലേക്കാണെന്ന് പോയത്. ചേച്ചിയുടെ ഷോപ്പ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ കൊപ്പം വിളയൂരാണ്. അത് ചേച്ചിയുടെ ഷോപ്പ് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ പുറത്തേക്ക് കാണില്ല, പെട്ടെന്ന് വിസിബിളല്ല. കുറച്ചൊരു കിലോമീറ്റർ വളരെ കുറച്ച് വളരെ എത്തിക്കഴിഞ്ഞാൽ കുറച്ചൊരു ഒരു കിലോമീറ്റർ ഒന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഗോ ഗ്ലാം എന്നാണ് ചേച്ചിയുടെ എന്താ സലൂണിൻ്റെ പേര്. ഞാൻ ചേച്ചിയുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പർ എല്ലാം ഞാൻ കൊടുക്കാം കേട്ടോ താഴെ. എന്താണ് നിങ്ങൾക്ക് അവിടെ എല്ലാവിധ സർവീസും അവൈലബിൾ ആണ്. ഹെയർ കട്ടായിക്കോട്ടെ, ഹെയർ ട്രീറ്റ്മെൻറ്റ്, സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്, മറ്റേ ഇത് ബ്ലോ ഡ്രൈ, അതുപോലെ തന്നെ എന്താ കെരാറ്റിൻ, പല എല്ലാ ഹെയറിനുള്ള ട്രീറ്റ്മെൻറ്റും, അതുപോലെ തന്നെ ഫേഷ്യൽ, സ്പാ, എന്താണ് അങ്ങനെ എല്ലാം എല്ലാ സർവീസും അവിടെ അവൈലബിൾ ആണ്. അതും അഫോർഡബിൾ പ്രൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ അവിടേക്ക് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ചേച്ചീനെ വിളിച്ച് പറഞ്ഞിട്ട് വേണം വരാൻ. കാരണം ചേച്ചി ഒരുപാട് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡെയിലി ചേച്ചി പുറത്തൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണ് മുൻകൂട്ടി വിളിച്ചിട്ട് വേണം ചേച്ചീനെ കോണ്ടാക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ഷോപ്പിൽ വരാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ചേച്ചിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയാം, സത്യം പറയാലോ, അടിപൊളി സർവീസാണ് കേട്ടോ. ഞാൻ മേക്കപ്പും ഹെയറും ഇങ്ങനെ ഷൂട്ടിന് വേണ്ടി ചെയ്തിട്ടെന്നല്ലാണ്ട് ചേച്ചിയുടെ എനിക്ക് ബാക്കിയുള്ള സർവീസ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയത്. പക്ഷേ സത്യം പറയാലോ, ചേച്ചിക്ക് ഭയങ്കര ആത്മാർത്ഥതയാണ് ഗൈസ് ഈ ഒരു കാര്യത്തിൽ. ചേച്ചി ഭയങ്കര ആത്മാർത്ഥത്തോടു കൂടിയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നതും നമുക്ക് പറഞ്ഞു തരുന്നതും എല്ലാം ആ ഒരു രീതിക്കാണ്. ചേച്ചി ആഫ്റ്റർ കെയർ എങ്ങനെ ചെയ്യണം, ഏത് പ്രൊഡക്റ്റ് എങ്ങനെ, അത് ഏത് രീതിയിൽ കൊണ്ടുപോകണം ചേച്ചി പറയുന്നുണ്ട്. ഞാൻ പറയുന്ന പോലെ നീ ചെയ്താൽ മതി, അത് ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ ഹെയർ പക്കയായിട്ട് ഇതേപോലെ നിന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി വളരെ നന്നായിട്ടാണ് കേട്ടോ ചേച്ചി എല്ലാം ട്രീറ്റ് ചെയ്യുന്നതായാലും നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതായാലും. ഹെയറിൽ ഭയങ്കര ചിലരൊക്കെ ഉണ്ടായിരിക്കും, ചില പാർലറിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചെന്ന് കഴിഞ്ഞാൽ വാർക്കാനും വേണ്ടി അങ്ങനെ ഇതാക്കുന്ന ഒരു ഇത്. പക്ഷേ ചേച്ചി അങ്ങനെയല്ല, ചേച്ചി ഭയങ്കര ചേച്ചീനെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഞാൻ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അയാൾക്ക് ഇന്ന ഇന്നതുപോലെ ആയിരിക്കും ഹെയർ ഉണ്ടായിരിക്കുക, അത് ഇന്ന ഇത്ര നാൾ അത് ലാസ്റ്റ് ചെയ്യും, ആ ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കെയർ ചെയ്യണം, എന്തൊക്കെ കെയർ കൊടുത്താൽ എങ്ങനെയൊക്കെ ആയിരിക്കും ഹെയർ ഉണ്ടായിരിക്കുക, അതിനെന്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്നൊക്കെ ഉള്ളത് എനിക്ക് എ ടു സെറ്റ് കാര്യങ്ങൾ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്താണ് ഞാൻ ബ്ലോ ഡ്രൈ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സൈഡ് ഏതൊക്കെ ചെയ്താലാണ് എന്തൊക്കെ സൈഡ് എഫക്ട്സാണ് ഉണ്ടാവുക, ഏതൊക്കെ ചെയ്യണം, ഏതൊക്കെ ചെയ്യ ഞാൻ ഒഴിവാക്കണം, ഏതൊക്കെ ഞാൻ ഇനി ഇൻക്ലൂഡ് ചെയ്യണം, അതൊക്കെ ചേച്ചി ഇത് എന്താണ് ഈ സംഭവം ബ്ലോ ഡ്രൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം, എങ്ങനെ അല്ല എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതെല്ലാം പറഞ്ഞ് സെറ്റാക്കി തന്ന ശേഷമാണ് ഞങ്ങളിത് ചെയ്യാനായിട്ട് തീരുമാനിച്ചതും ഞാൻ ഇന്ന് പോയി ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ബ്ലോ ഡ്രൈ ചെയ്തതും നന്നായിരുന്നു കേട്ടോ. നല്ല സർവീസായിരുന്നു. ചെയ്ത് വന്നപ്പോൾ നമ്മളെങ്ങനെയാണോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഹെയർ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ലെയർ ഒന്ന് അടിയിൽ വളരെ കുറച്ച് ലെങ്ത്ത് ഒരുപാട് കുറയ്ക്കാതെ വളരെ കുറച്ച്, കാരണം എൻ്റെ ഒപ്പായിട്ട് ഇങ്ങനെ ഹെയർ ഇങ്ങനെ ഒപ്പം എന്നല്ല, ഭയങ്കര അടിയിൽ ഭയങ്കര സ്പ്ലിറ്റ്നെസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഫ്രിസ്സി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹെയർ. അപ്പോൾ ചേച്ചി ആ ഒരു ഭാഗം വളരെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ എന്താണ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് സംഭവം സെറ്റ് ചെയ്തത്. പിന്നെ ചേച്ചിയുടെ അവിടെ അടുത്തുള്ള ഒരു ചേച്ചി, ഷോപ്പിലത്തെ ചേച്ചി നമ്മളെ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സംസാരിച്ചു. പിന്നെ ചേച്ചിയുടെ ഷോപ്പും ചേച്ചിയുടെ വീടും അടുത്തടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം അവിടെ പോയിട്ട് അച്ഛനമ്മേനൊക്കെ കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നത്. അപ്പോൾ ചേച്ചി എന്താണ് ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചേച്ചി യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്ട്സാണ് കേട്ടോ ചേച്ചി യൂസ് ചെയ്യുന്നത്. ചേച്ചി ഇപ്പോൾ പ്രൊഡക്ട്സൊക്കെ ആദ്യം എടുത്തായിരുന്നത് വേറെ ദൂരെ എവിടെ നിന്ന് ആണ് ചേച്ചി പ്രൊഡക്ട്സൊക്കെ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് നമ്മുടെ കൊപ്പത്ത് തന്നെ എ ടു സെഡ് കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് ചേച്ചി എല്ലാ പ്രൊഡക്ട്സും എടുക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് എന്താണ് ട്രസ്റ്റബിളായിട്ട്, ഭയങ്കര ട്രസ്റ്റബിളായിട്ട് എന്ത് ഐറ്റം പറഞ്ഞാലും സഡനായിട്ട് പെട്ടെന്ന് തന്നെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഷോപ്പാണെന്ന് കേട്ടോ ചേച്ചി പറഞ്ഞത്. അപ്പോൾ ചേച്ചി അവിടെ നിന്നാണ് ചേച്ചി പ്രൊഡക്ട്സൊക്കെ എടുക്കുന്നത്. Koppam A to Z cosmetics അവിടെ നിന്ന് ഷോപ്പിൽ നിന്നാണ് ചേച്ചി എടുക്കുന്നത്. അതിൻ്റെതായ ക്വാളിറ്റിയും പ്രൊഡക്ട്സിനുണ്ട് കേട്ടോ. ഓരോ പാക്കേജിങ് ആയാലും എല്ലാം അടിപൊളിയായിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ എന്നെ ചിലർക്ക് അറിയാവുന്ന ഡൗട്ടാണ്, ഇതൊക്കെ ചെയ്യാൻ ഒരുപാട് എമൗണ്ട് ആവോ, ഭയങ്കര എന്താണ് കുറേ പൈസ കൊടുക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഇല്ല കേട്ടോ, ചേച്ചി ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് മേടിക്കുന്നത്. ഞാനിപ്പം ഈ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുള്ളവർ ഞാൻ പലരും കണ്ടിട്ടുണ്ട്. പലർക്ക് എന്നെക്കാട്ടും കുറവുള്ള മുടിയുള്ളവർക്കടക്കം എന്താണ് പത്തും എന്താണ് ഒക്കെ മേടിക്കുന്ന പത്ത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ മേടിക്കുന്ന ഷോപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ചേച്ചി വളരെ റേറ്റ് കുറവിലാണ് കേട്ടോ ചേച്ചി ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ചേച്ചി അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് ചേച്ചി, ഐസ്ക്രീമും ജ്യൂസൊക്കെ മേടിച്ച് തന്നിട്ടോ. അപ്പോൾ എന്താണ് ഇവർ മൂന്നാളും എന്താണ് അവിടെ കെടുത്തായിരുന്നു. അവർ മൂന്നാളും ഫോണും പിടിച്ച് മൂന്നാളും എൻ്റെ മൂന്ന് സൈഡിൽ കിടക്കുകയായിരുന്നു കേട്ടോ. അവർക്ക് എന്താണ് പ്രത്യേകിച്ച് ഒരു പണിയുണ്ടായിരുന്നില്ല. എനിക്ക് കൂട്ട് വന്നിട്ട് അവരവിടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനും വേണം ഗൈസ് നമുക്കൊരു ഭാഗ്യം. നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നാലെ എല്ലാത്തിനും മാല പിടിച്ച് വരാനായിട്ട് ഭർത്താവ് രണ്ട് കൂട്ടുകാരും ഉണ്ടെന്ന് പറയണതൊരു ഭാഗ്യമാണ് ഗൈസ്. എന്നിട്ട് വെറുതെ അവിടെ ഇരിക്കുകയായിരുന്നു. ചേച്ചി പറയുകയും ചെയ്തു കേട്ടോ, മൂന്നാൾ വെറുതെ ഇരിക്കുക. അവർക്ക് ഞങ്ങൾ വിചാരിച്ചത് നിന്നെ പൊന്നൂസിനോട് ആക്കിയിട്ട് അവർ പോകുന്നുണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും നേരം ഇപ്പോൾ ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു പ്രോസസ്സാണ്. അത്രയും നേരം അവർ മൂന്നാളും ഇന്നിട്ടിട്ട് പോകാണ്ട് അവിടെ ഇരുന്നു മൂന്നാളും അവിടെ. അപ്പോൾ എനിക്കത് പറയും പാവം തോന്നുകയും ചെയ്തു കേട്ടോ. കാരണം ഞങ്ങൾ മൂന്നാളും ഞങ്ങൾ നാലാളും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി ഞങ്ങളോട് കുറേ ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേണ്ട വേണ്ട അവിടെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴി ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർ മൂന്നാളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നി കേട്ടോ. മൂന്നാളും എൻ്റെ ചുറ്റും ഇങ്ങനെ വന്നിരിക്കണുണ്ട്. അപ്പോൾ അത് കണ്ടോ ഇരിക്കണുണ്ടോ, ഞാൻ ഹെയർ ഓരോന്ന് ചെയ്യുമ്പോഴും അവരവിടെ കിടക്കുന്നുണ്ട് സുഖമായിട്ട്. അപ്പോൾ ചേച്ചി അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയറൊക്കെ ഒന്ന് ഫസ്റ്റ് എന്താണ് ക്രീമിട്ട് വാഷ് ചെയ്ത് അത് അയൺ അയൺ ചെയ്തതിന് ശേഷമുള്ള ലുക്കാണെന്ന് കാണുന്നത്. ഇനി ചേച്ചി ഒരു ക്രീമും കൂടി ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാലാണ് അവിടെ ഫുൾ സെറ്റ് ആവുക കേട്ടോ. അപ്പോൾ ചേച്ചി അതിൻ്റെ ഇടയിൽ എനിക്കൊരു മാസ്കും കൂടി ഇട്ട് തന്നായിരുന്നു കേട്ടോ, എന്തായാലും വെറുതെ കിടക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഞാൻ സെക്കൻഡ് ക്രീം അപ്ലൈ ചെയ്തതിന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി പറഞ്ഞത് ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ, ഒരു മാസ്ക് ഇട്ടാന്ന് പറഞ്ഞിട്ട് ചേച്ചി എനിക്കൊരു മാസ്ക് ഇട്ട് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിട്ട് കഴിഞ്ഞപ്പം എന്താണ് അതിൻ്റെ ബാക്കി എടുത്തിട്ട് അൻഷാദും ഷാക്കറും എടുത്ത് ഇരുന്നിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പം പക്ഷെ നല്ല നല്ല ഡിഫറൻസ് ഫേസിൽ ഫീൽ ചെയ്തു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റൊക്കെയാണ് നമ്മൾ ഫേസിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ അതിൻ്റെ എഫക്റ്റ് അറിയുക. പക്ഷേ ഇത് സഡനായിട്ടാണ് നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ അതിന് സഡനായിട്ടുള്ള എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഫേസിൽ ഭയങ്കരമായിട്ട് ബ്രൈറ്റായ പോലെ നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് ശരിക്കും എന്നെക്കാട്ടും കൂടുതൽ എനിക്ക് നമുക്ക് നമ്മുടെ അറിയില്ല എന്ന് പറയില്ല, അതുപോലെ എനിക്ക് ഷാക്കിറിൻ്റെ അൻഷാദിൻ്റെ ആണെങ്കിൽ പെട്ടെന്ന് എനിക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലായത്. ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആയിരുന്നു കേട്ടോ അവർ രണ്ടാളും. പ്രത്യേകിച്ച് അൻഷാദ്, അവൻ്റെ മുഖത്തിൽ ആ ഒരു ടാൻ പോയി പോയിട്ട് ബ്രൈറ്റ് ആയത് എടുത്ത് കാണിക്കാനുണ്ടായിരുന്നു. അതേപോലെ അവനെന്നോട് പറയുന്നത് നിൻ്റെ ഫേസ് ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു, പക്ഷെ നമുക്ക് സ്വയം അറിയുന്നില്ലെങ്കിലും മറ്റൊരാൾക്ക് എങ്ങനെ ഉണ്ടെന്ന് കറക്റ്റ് എടുത്തറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി അത് ഒന്നാമത് ചേച്ചി യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ അത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതും ഇട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷം ഹെയറൊക്കെ വാഷ് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷമുള്ള ഹെയറാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഷൈനിങ് ആയിട്ട്, എന്നാൽ എൻ്റെ ഒരു ഹെയറിലെ ബ്ലാക്ക് കളറൊന്നും പോവാതെ ഷൈനിങ് ആയിട്ട് നല്ല സ്മൂത്തായിട്ട് ഫ്രിസൊക്കെ ഫ്രിസ് ഫ്രീ ആയിട്ട് ഭയങ്കര മാനേജബിൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹെയർ. അതുപോലെ തന്നെ എൻ്റെ ഫേസിലെ മാസ്ക് ഇട്ട് എൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ചേച്ചി ബ്രൈഡൽ വർക്കും എൻഗേജ്മെൻറ്റും എൻഗേജ്മെൻറ്റ് വർക്കും ഗസ്റ്റ് ലുക്കും എല്ലാം ചേച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ചേച്ചി ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ചേച്ചി ഷോപ്പ് വരുന്നത് ഞാൻ പിന്നെയും പറയുന്നത് നമ്മുടെ പട്ടാമ്പി പെരിന്തൽമണ്ണ റോട്ടിൽ കൊപ്പം വിളയൂരാണ്. അപ്പോൾ ചേച്ചി ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ബൈ.